അസ്സലാമു അലൈക്കും, welcome back to my channel Lakshadweep Kitchen and Traveller. ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ്. ഞങ്ങളുടെ ലക്ഷദ്വീപുകാരെല്ലാവരും ഒന്നിച്ചു കൂടിയ ഒരു ചെറിയ കുറച്ച് സമയത്തൊക്കെ ഉള്ള കുറച്ച് ഒരു കുഞ്ഞു വീഡിയോസാണ് കേട്ടോ. നമ്മുടെ മക്കളൊക്കെ രാത്രി ഫുഡിനെത്തിയിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് ഇതാ ചിക്കൻ ബിരിയാണിയും പിന്നെ മുത്താറിയില്ലേ, ഞങ്ങളുടെ ദ്വീപിൽ അതിന് ബീമ്പി എന്ന് പറയും, മുത്താറി കാച്ചിയത്. അത് ബീമ്പി പാലും കൂടി മുത്താറിയും തേങ്ങാപ്പീരയും കൂടി അരച്ചിട്ട് അതിന്റെ പാലെടുത്തിട്ട് അതിലേക്ക് ദ്വീപ് ശർക്കര ചേർത്തിട്ടാണ് അതൊന്ന് കാച്ചിയെടുക്കുന്നത്. അത് നല്ല ടേസ്റ്റാണ്. അത് പ്രത്യേകം ഉണ്ടാക്കിയത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ അതിന്റെ ശർക്കര എനിക്ക് നോഫൽ കൊണ്ടുവന്നിരുന്നു, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ശർക്കര ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്നപ്പോൾ പിന്നെ അത് കാച്ചിട്ട് അവർക്ക് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ബീമ്പി കാച്ചിക്കൊണ്ടിരിക്കുന്നതാണ്. അത് പെട്ടെന്നാവും കേട്ടോ. അതിലോട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്തു, കാരണം ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. എപ്പോഴും മധുരം ഉണ്ടാക്കുമ്പോൾ കുറച്ച് ലേശം ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ അതിലേക്ക് 2 സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ടിട്ടാ. വെറും ശർക്കരയിലാക്കുമ്പോഴത്തേക്ക് ഒരു മത്ത് പിടിക്കും കേട്ടോ കുടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ലേശം ഒരു 2 സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുമ്പോൾ നല്ല രസമാണ്. പിന്നെ എല്ലാവരും ഇതാ എത്തി. ബാബ ഇവിടെ ഭയങ്കര തിരക്കിട്ട പണിയാണ്, പിസ്തയും ബദാമും ഒക്കെ എടുത്തിട്ട്. കാരണം അവർ പുറത്തുനിന്ന് ഇങ്ങനെ നടന്നിട്ട് അവിടെ നിന്ന് ദറയിൽ നിന്ന് നടന്നിട്ട് ഇങ്ങോട്ട് എത്തിയതല്ലേ. അപ്പോൾ കയറിയത് തന്നെ. പിന്നെ പൂക്കോ എത്താത്തത് കൊണ്ട് ഫുഡ് കഴിക്കാനും സമയമായിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് കഴിക്കാൻ സമയമായി. പൂക്കോയ എത്തുന്നതും വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുന്നതാണ്. ഫുഡും റെഡിയായി. അപ്പോൾ പിന്നെ പൂക്കോയും കൂടി എത്തിയിട്ട് എല്ലാവരും ഒന്നിച്ചിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇതാ ബിരിയാണി റെഡിയായി. ഞാനത് സെപ്പറേറ്റ് ആക്കുന്നതാണ്. മസാലയും ചോറും സെപ്പറേറ്റ് ആക്കുമ്പോൾ മസാല കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ എടുക്കാനും കുറഞ്ഞ് വേണ്ടവർക്ക് കുറഞ്ഞത് എടുക്കാനും പറ്റും. അതുകൊണ്ടാണ് എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്റെ പുതിയ കൂട്ടുകാരാണ്, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് വേണം കാണാൻ. എന്നാലേ ഞാനിടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടത്തുള്ളൂ. പിന്നെ ഈ ബിരിയാണീൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് എടുത്തിട്ടില്ല, ഡീറ്റെയിൽസ് എടുത്തിട്ടില്ല. എൻ്റെ ചാനലിലുണ്ട് ചിക്കൻ ബിരിയാണീൻ്റെതും അതുപോലെ മുത്താറി കാച്ചിയതും, ഞങ്ങളെ ദ്വീപിൽ പറഞ്ഞാൽ ബീമ്പി കായ്ച്ചതെന്നാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ്, രണ്ടിൻ്റെ വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് പോയിട്ട് കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ പൂക്കോയ വരുന്നവരെ ഞങ്ങളിതാ വെയിറ്റ് ചെയ്തു. എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട്, പൂക്കോയ ഡ്യൂട്ടിയിലായിരുന്നു, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എത്തും. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്. അപ്പോൾ അജ്മലുണ്ടായിരുന്നു. അജ്മൽ ഷിപ്പ് കയറാൻ വേണ്ടിയിട്ട് ഷാർജയിലുണ്ടായിരുന്നു. അപ്പോൾ അവനെയൊക്കെ എടുത്തിട്ട് ഷാർജ പോയി എടുത്ത് വന്നിട്ട് 8 മണിക്ക് ശേഷമാണ് രാത്രി ഞാൻ കിച്ചണിൽ കയറിയത്. അപ്പോൾ കുട്ടികളെല്ലാവരും എത്തുമെന്ന് ചോദിച്ചപ്പോൾ ഓക്കെ, എല്ലാവരും റെഡിയായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവർക്കും കൂടി ഒന്നിച്ച് കൂടാമല്ലോ. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ദ്വീപുകാർ ഒന്നിച്ചെത്തുമ്പോൾ കലപിലായിരിക്കും. അപ്പോൾ ഇതാ മസാല ഒക്കെ റെഡിയായി. പിന്നെ ഷെജിലി എത്തിയിരുന്നു. പിന്നെ നെസ്റ്റോയിൽ പുതിയ വന്ന കുട്ടി സിയ ഉണ്ടായിരുന്നു, അടുത്തുള്ള നെസ്റ്റോയിൽ. അവനും ഡ്യൂട്ടി 8 മണിക്ക് ശേഷം കഴിഞ്ഞപ്പോൾ അവനും എത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാം കൂടിയിട്ട് നല്ലൊരു അടിപൊളി ഒരു ദിവസം തന്നെയായിരുന്നു. അങ്ങനെ കുട്ടികളൊക്കെ എത്തുമ്പോൾ ഒരു വല്ലാത്തൊരു ഇൻട്രസ്റ്റാണ് ഫുഡ് ഉണ്ടാക്കാനും കൊടുക്കാനും. അവർ വന്ന് കഴിച്ചിട്ട് പോകുമ്പോൾ വല്ലാത്തൊരു മനസ്സിനൊക്കെ നല്ലൊരു സുഖമാണ്. കാരണം വല്ലപ്പോഴല്ലേ എല്ലാവരും ഒരുമിച്ചെത്തുന്ന വല്ലപ്പോഴാണ്. പലപ്പോഴും എല്ലാവരും എത്താറുണ്ട്. എന്നാലും ഇങ്ങനെ ഒരുമിച്ചെത്തുമ്പോൾ ഒരു വൈബ് വേറെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തമാശ പറഞ്ഞൊക്കെ അങ്ങനെ ഇരുന്നു. അപ്പോൾ ഇതൊക്കെ ഇതാ പൂക്കോയി എത്തി. പിന്നെ ചോറെടുത്ത് വെച്ചിട്ട് ഇതാ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.